യു.ഡി.എഫ് വരുമ്പോൾ സഹകരണ ബാങ്കുകളിലെ വിശ്വാസ്യത കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കരുനാഗപ്പള്ളി പുതിയകാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിക്ഷേപിക്കുന്ന ഒരാളുടെയും ഒരു രൂപ പോലും നഷ്ടപ്പെടില്ലെന്നും അത് സഹകരണ ബാങ്കുകളുടെ വലിയ വളർച്ചയ്ക്ക് കാരണമാകുമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.
യു.ഡി.എഫ് വരുമ്പോൾ സഹകരണ ബാങ്കുകളിലെ വിശ്വാസ്യത കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പുതിയകാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ 100-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിക്ഷേപിക്കുന്ന ഒരാളുടെയും ഒരു രൂപ പോലും നഷ്ടപ്പെടില്ലെന്നും അത് സഹകരണ ബാങ്കുകളുടെ വലിയ വളർച്ചയ്ക്ക് കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എല്ലാം തീരുന്ന സമയത്താണ്, ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോഴേക്കും നമ്മുടെ മൂക്കിൽ പല്ല് വരും. പൈസ തിരിക്കുന്ന ആളുകളില്ല, അപ്പോഴേ കിട്ടുള്ളൂ. ഇവിടെ വരുമ്പോൾ സഹകരണ ബാങ്കുകളിലെ വിശ്വാസ്യത കൂടുതൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹകരണ ബാങ്കിൽ നിക്ഷേപമിട്ട ഒരാളുടെ ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല. ആ ഒരൊറ്റ പ്രഖ്യാപനം തന്നെ കേരളത്തിലെ സഹകരണ മേഖലയുടെ വലിയ വളർച്ചയ്ക്ക് കാരണമാവും. വലിയ വളർച്ച, വലിയ മാറ്റം ഉണ്ടാവും. നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ, പ്രത്യേകിച്ച് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് സഹകരണ ബാങ്ക്. ഇതിപ്പോ ഒരു എത്ര വാർഡുണ്ട് പഞ്ചായത്തിന്റെ അതിർത്തി? മൂന്ന് വാർഡ്. മൂന്ന് വാർഡിന്റെ അതിർത്തിയിലാണ് ഈ ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഒരു കാര്യം എന്താ? ഈ ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണം ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ തന്നെ ഉണ്ട്. ഈ ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണം നമ്മുടെയൊക്കെ കയ്യിലുണ്ട്. എന്തിനാണ് ആളുകൾ ലോൺ എടുത്തുകൊണ്ട് പോകുന്നത്? മകളുടെ കല്യാണത്തിന്, അല്ലെ? വീട് പണി പൂർത്തിയാക്കാൻ, ബിസിനസ് അഭിവൃദ്ധിപ്പെടുത്താൻ ഒക്കെ പണം എടുത്തുകൊണ്ട് പോവാണ്. ആ പണം ഇവിടെ തന്നെ പലരിലുമായിട്ട് വിതരണം, നമ്മുടെ നാട്ടിൽ തന്നെ പലരിലുമായിട്ട് വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. അതാണ് ഈ സഹകരണ ബാങ്കുകളുടെ പ്രസക്തി.
സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. 50 വർഷമായി ബാങ്ക് പ്രസിഡന്റിന്റെ സ്ഥാനം വഹിക്കുന്ന കെ രാജശേഖരനെ ചടങ്ങിൽ ആദരിച്ചു. കെ.സി. രാജൻ, നജീബ് മണ്ണിൽ, മോഹനൻ, വരുൺ ആലപ്പാട് തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, മുതിർന്ന സഹകാരികളെ ആദരിക്കൽ, ചികിത്സാ ധനസഹായം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. കുലശേഖരപുരം പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലായി പ്രവർത്തന മേഖല വ്യാപിച്ചു കിടക്കുന്ന സഹകരണ ബാങ്ക് അഭൂതപൂർവമായ വളർച്ചയിലാണെന്ന് ബാങ്ക് അധികാരികൾ പറഞ്ഞു. News bureau, Karunagappally.